എന്തിനാണ് അത് അവതരിപ്പിച്ചത്? ഒരു നാട്ടുകാർക്കല്ല, ഏതെങ്കിലും ഒരു ഭാഷക്കാർക്കല്ല. ലിയകൂന ലിൽ ആലമീന നദീറ, ലോകർക്ക് മുഴുവനും നദീർ, താക്കീത് നൽകുന്നതിന് വേണ്ടിയാ. അതിന് ലോകത്ത് വരാൻ പോകുന്ന മുഴുവൻ ഭാഷകളിലും അതിൻ്റെ എഡിഷനൊന്നും ആവശ്യമില്ല. ലോകത്തെ മുഴുവൻ നാടുകളിലും കാലം കഴിഞ്ഞു പോകുമ്പോൾ ഏതെല്ലാം ഭാഷ വരുമോ, തമിഴിലും കന്നഡയിലും പാഴ്സിയിലും ഇംഗ്ലീഷിലും ഹിന്ദിയിലും ഉറുദുവിലും ഇങ്ങനെ മലയാളത്തിലും എല്ലാ ഭാഷയിലും ഇത് അവതരിപ്പിക്കേണ്ട ആവശ്യമില്ല. കാരണം ഇത് അവതീർണമാകുന്നത് ഏറ്റവും ഒരു ഒരു വക്രതയുമില്ലാത്ത, സ്ഫുടമായി മനസ്സിലാക്കാനും എളുപ്പമായി പഠിക്കാനും ശ്രമിക്കുന്ന, ആർക്കും എളുപ്പമായി പഠിക്കാൻ കഴിയുന്ന, എളുപ്പത്തിൽ ചിന്തിക്കാൻ കഴിയുന്ന, ചെറിയ വാചകങ്ങളിൽ വിശാലമായ ആശയങ്ങൾ നിറഞ്ഞു നിൽക്കുന്ന, സമൃദ്ധമായി നിൽക്കുന്ന സവിശേഷമായ ഭാഷകളിൽ സുപ്രധാനമായ ഭാഷയാണ് അറബി. അതുകൊണ്ട് തന്നെ ആ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഉൾക്കൊള്ളുന്നതുമായ അറബിയിൽ അവതരിപ്പിച്ചു. അറബിയിലാണെന്നതുകൊണ്ട് ഇത് അറബികൾ മാത്രം പഠിച്ചാൽ മതി എന്ന് പറഞ്ഞിട്ടില്ല. ലിയകൂന ലിൽ ആലമീന നദീറ, ലോകർക്ക് മുഴുവനും ഈ ഗ്രന്ഥം താക്കീതാവണം. അതിനെന്ത് ചെയ്യണം? അറബി അറിയാത്തവർ ഒന്നുകിൽ അറബി പഠിക്കണം, അല്ലെങ്കിൽ അവരുടെ ഭാഷയിലേക്ക് ഭാഷാന്തരം ചെയ്യണം. അങ്ങനെയാണ് ലോകത്തെ മുഴുവൻ പണ്ഡിതന്മാരും അതിനെ വ്യത്യസ്ത ഭാഷകളിലേക്ക് തർജ്ജമ ചെയ്തിട്ടുള്ളത്. നമ്മൾ അങ്ങനെ പഠിക്കുന്നു, ഇംഗ്ലീഷുകാർ അങ്ങനെ പഠിക്കുന്നു, മറ്റു ഭാഷയിലുള്ളവർ അങ്ങനെ പഠിക്കുന്നു. ആർക്കും പഠിക്കാം, ഏത് ഭാഷയിലേക്കും അതിൻ്റെ പരിഭാഷപ്പെടുത്താം. പക്ഷെ ഖുർആൻ ഖുർആനായി നിൽക്കുന്നത് അറബി മൂലത്തിൽ തന്നെ എന്ന് മാത്രം. മറ്റെല്ലാം അങ്ങനെയുണ്ടോ എന്ന് പരിശോധിക്കപ്പെടേണ്ടതാണ്. ഖുർആൻ അന്നും ഇന്നും അങ്ങനെ തന്നെയാണ്. എന്ത് ഏത് ഭാഷകളിലേക്ക് പരിവർത്തനം ചെയ്താലും ശരി, ഖുർആൻ എന്നും ഖുർആനായി മുമ്പിലുണ്ട്, നമ്മുടെ മുമ്പിലുണ്ട്. ലിയകൂന ലിൽ ആലമീന നദീറ, ലോകർക്ക് മുഴുവനും താക്കീത് നൽകാനുള്ളതാണ്. അതൊരു നാട്ടുകാർക്കുള്ളതല്ല, എല്ലാ ഭാഷയിലും ഇറങ്ങേണ്ട ആവശ്യമില്ല, അല്ലെങ്കിലും താക്കീത് ആവും.